Super taste.
ഇതിന്റെ മിക്സിങ്ങിലാണ് ആ ഒരു ടേസ്റ്റ് കയറിയിരിക്കുന്നത്. നോക്കി, ഓ നോക്കി, അതിന്റെ ഒരു ടെക്സ്ചറും അതിന്റെ കളറും നല്ല കിടിലും ആക്കിയിട്ട്.
ഇത് കഴിച്ചു കൊടുത്തേ.
നല്ല ജ്യൂസി ആയിട്ട് സാധനം വന്നിട്ടുണ്ട്. സൂപ്പറാ. അപ്പടി കഴിച്ചോന്നോ
സൂപ്പർ. ആ
ബ്രെഡില്
പാട്ട് സൂപ്പർ.
അടിപൊളി. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ kappa biryani ഉണ്ടാക്കലാണോ. അപ്പൊ അതിനായിട്ട് നമ്മളൊരു രണ്ട് കിലോ കപ്പയും കുറച്ച് ബീഫും എടുത്തിട്ടുണ്ട്. അപ്പൊ ബീഫൊക്കെ ഇട്ടിട്ട് നല്ല കിടില ഒരു kappa biryani നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ എടുത്തേക്കുന്ന കപ്പാട്ടോ, കഴുകി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കൊത്തിയെടുക്കണം. നമുക്ക് കപ്പ ബിരിയാണിക്ക് മെയിൻ ആയിട്ട് വേണ്ടത് ഒനിയൻ ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ഒരു പത്തിരുപത് പീസ് എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറുവേപ്പില എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി. ഇത്ര സാധനം വേണം നമുക്ക് കപ്പ ബിരിയാണിയുടെ മെയിൻ ആയിട്ടുള്ള സാധനം കേട്ടോ. അപ്പൊ നമ്മള് കപ്പയെല്ലാം കൊത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്നും കൂടെ നമുക്ക് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമ്മള് കപ്പ നല്ലപോലെ കഴുകി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കൊത്തിയതിനു ശേഷം. നമ്മൾ ഈ കൊത്തിയെടുത്തേക്കുന്ന കപ്പ നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കാം കേട്ടോ. kappa biryani ആയതുകൊണ്ട് തന്നെ നല്ലപോലെ വെന്ത് കുഴയണം കപ്പ. അപ്പൊ അതേപോലെ നമുക്ക് വേവിച്ചെടുക്കണം. നമുക്ക് ഒരു ഉരുളി വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഒഴിച്ചേക്കുന്ന വെള്ളം ഒന്ന് ചൂടായതിനു ശേഷം നമുക്ക് കപ്പ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇട്ടേക്കുന്ന കപ്പ മൂടി കിടക്കാൻ പാകത്തിന് നമ്മൾ വെള്ളം ഇതിനകത്ത് ഒഴിച്ച് വേവിക്കണം കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് കറുവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ബീഫ് ഇതാണ് കേട്ടോ. അതായത് നല്ല ഒറിജിനൽ പോത്തട്ടോ, buffalo meat. അപ്പൊ നമ്മൾ ഈ കപ്പ ബിരിയാണിക്കകത്ത് ഈ മീറ്റ് മാത്രമാണ് ഇടുന്നത്. അല്ലെങ്കിൽ നമുക്ക് മീറ്റിന്റെ കൂടെ എല്ലുണ്ടെങ്കിൽ എല്ലും ഇടാം കേട്ടോ. അപ്പൊ എല്ലും കൂടെ ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റി ആയിരിക്കും കേട്ടോ. kappa biryani ഉണ്ടാക്കുമ്പോൾ മീറ്റ് മാത്രം എടുക്കണമെങ്കിൽ അതിന്റെ കൂടെ ഇതേപോലെ പോത്തിന്റെ നെയ്യും കൂടെ മേടിച്ചിടാനായിട്ട് നോക്കണം കേട്ടോ. കണ്ടോ, ഇതേപോലത്തെ ഒരു രണ്ട് കഷ്ണം നെയ്യ് സെപ്പറേറ്റ് മേടിച്ച് ഈ മീറ്റിന്റെ കൂടെ ഇടണം കേട്ടോ. എന്നാലായിരിക്കും കപ്പ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ kappa biryani ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ പോത്ത് കറി ഉണ്ടാക്കുവാണെങ്കിൽ തന്നെ പോത്ത് ഇറച്ചിയുടെ കൂടെ നെയ്യും കൂടെ വന്നു കഴിഞ്ഞാലായിരിക്കും നല്ലൊരു ടേസ്റ്റ് ഡിഷ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ എടുത്തേക്കുന്ന മീറ്റ് ഇതാണ്. അപ്പൊ നമുക്ക് ഇതിനി നല്ലപോലെ വേവിച്ചെടുക്കാം. അപ്പൊ അതിന് മുമ്പ് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. പച്ചമുളകും കൂടെ അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് ബീഫ് വേവിക്കാനായിട്ട് ഒരു കുക്കർ എടുക്കാം കേട്ടോ. കുക്കറിനകത്ത് നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം നമുക്ക് ഫസ്റ്റ് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാം കേട്ടോ. അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ചെറു തീയിലിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം. നമ്മളിട്ടേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. സവോള ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ടേക്കുന്ന സവോള നല്ലപോലെ വരണ്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വരണ്ട് ഒത്തിരി ഡാർക്കൊന്നും ആകണ്ട, ഒരു ചെറിയൊരു ബ്രൗൺ ആകുമ്പത്തേന് നമുക്കിത് ഇനി അധികം പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, മീറ്റ് മസാല രണ്ട് ടേബിൾ സ്പൂൺ ഇടാം കേട്ടോ. ഗരം മസാല ഒരു ടീസ്പൂണ്, കാശ്മീരി മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, അര ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ദേ നമ്മൾ ഇട്ടേക്കുന്ന മസാലപ്പൊടികളെല്ലാം നല്ലപോലെ വരട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ദേ നോക്കി, നല്ല വരണ്ട ഒരു മണം നമുക്ക് കിട്ടി തുടങ്ങും. നോക്കി, ആ ഉള്ളിയിലും സവോളയിലും ഒക്കെ ആയിട്ട് നല്ല പോലെ നമ്മൾ ഇട്ടേക്കുന്ന പൊടികളൊക്കെ വരണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മീറ്റ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന മീറ്റ് ഇതിനകത്തേക്ക് ഞാൻ ഇടാൻ പോവാ കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഉപ്പിട്ടു.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അടച്ചു. അപ്പൊ നമ്മൾ വെച്ചേക്കുന്ന കപ്പ വെന്തിട്ടുണ്ട്. നമുക്ക് കപ്പ വാങ്ങാം കേട്ടോ. അപ്പൊ നല്ല പോലെ വെന്തട്ടോ. ഇനി നമുക്കിത് ഇതിന്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുക്കാം. അപ്പൊ അതേ കപ്പയുടെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ നല്ലപോലെ കുഴഞ്ഞോണ്ടാണ് വെള്ളമൊക്കെ ഇതിനകത്ത് ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ വെച്ചിരുന്ന ബീഫ് നല്ല അടിപൊളിയായിട്ട് വെന്തിരിക്കുന്നുണ്ട്. അതിന്റെ ഗ്യാസ് ഒക്കെ ഫുള്ള് പോയട്ടോ. നമുക്കിതൊന്ന് തുറക്കാം. ഓ നല്ല അടിപൊളി മണം കേട്ടോ. അല്ലേ, മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പൊ നമ്മുടെ ബീഫ് നല്ല കിടുവായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും ചാറാണുള്ളത്, നമുക്ക് കുറച്ചും കൂടെ ചാറാക്കണം കേട്ടോ ഇത്. ഓ നോക്കി, അതിന്റെ ഒരു ടെക്സ്ചറും അതിന്റെ കളറും നല്ല കിടിലുമാക്കിട്ട്. സൂപ്പർ കറിയാട്ടോ. ഇതിന് കപ്പയിലേക്ക് കൂടെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല കിടുവായിരിക്കും. കുറച്ച് ഉപ്പ് കുറവാണ്, നമുക്ക് ഉപ്പാണ്. ഇത് നമുക്ക് ബ്രെഡിന്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണം ടേസ്റ്റ് നോക്കാനായിട്ട്. അപ്പൊ ഞാനൊരു കുറച്ച് ബ്രെഡിന്റെ കൂടെ കുറച്ച് ഇതുണ്ടോ, ഇതും കൂടെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിടിച്ചു കഴിഞ്ഞാൽ അടിപൊളി കേട്ടോ. നോക്കി, ഇങ്ങനെ എടുത്ത് ബ്രെഡില്
ആ പോട്ടെ, സൂപ്പർ.
അടിപൊളി കിലോ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കുറച്ചും കൂടെ ചാറാക്കണം. നമ്മുടെ കപ്പയായിട്ട് മിക്സ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് ഗ്രേവി വേണം കേട്ടോ. നമുക്കൊരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കും. തിളച്ചതിന് ശേഷം നമുക്ക് കപ്പയായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നല്ല പോലെ തിളച്ചേട്ടോ. നോക്കി, കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് മതി കേട്ടോ. ഇനി നമുക്കിത് കപ്പയായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മുടെ കപ്പ ഇതാണ്. ഇപ്പൊ നല്ല പോലെ വെന്ത് കുഴഞ്ഞാട്ടിരിക്കുന്നത്. നോക്കി, നമ്മുടെ ഈ ഒരു ബീഫ് ചാറും ഇതെല്ലാം നമുക്ക് കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നല്ലപോലെ ഇത് മിക്സ് ചെയ്യണം. നമുക്ക് ഫ്ലെയിം ഉണ്ട്, ഒരു മീഡിയം ഫ്ലെയിം വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്ത് ഉടയാത്ത കപ്പയൊക്കെ നമുക്കൊന്ന് കുത്തി കുത്തി ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, യെസ്, നമ്മുടെ kappa biryani ഫൈനൽ കേട്ടോ. നല്ല പോലെ ലൂസായിട്ട് നമ്മൾ എടുത്തേക്കുന്നത്. നോക്കി, ഈ kappa biryani കഴിക്കാനായിട്ട് ഒരു സ്പൂൺ എന്തായാലും വേണം കേട്ടോ. നോക്കി, യെസ്, നല്ല ജ്യൂസി ആയിട്ട് സാധനം വന്നിട്ടുണ്ട്. നമ്മളെ ഗ്രേവി അത്ര എടുത്തോണ്ടാണ് ഇതേപോലെ ജ്യൂസി ആയിട്ട് കിട്ടിയത്. അതേപോലെ തന്നെ കപ്പ നല്ലപോലെ വേകുകയും ചെയ്തു കേട്ടോ. നോക്കി, യെസ്, ലാസ്റ്റ് ഇത് നല്ല പോലെ ഇട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിന്റെ മിക്സിങ്ങിലാണ് ആ ഒരു ടേസ്റ്റ് കയറിയിരിക്കുന്നത്. നോക്കി, സൂപ്പർ, അടിപൊളി.
ടേസ്റ്റ് നോക്കണം, ടേസ്റ്റ് നോക്കിട്ട് പറഞ്ഞേ.
ഇത്തിരി കഴിച്ചു നോക്കിയേ, ഇത്തിരി കഴിച്ചേക്ക്,
ഇതിങ്ങനെ എടുത്തിട്ട് കഴിച്ചു കഴിച്ചു നോക്കണേ. ഇത് ഇതാണ് നമ്മുടെ സ്പൂൺ ട്ടോ. കുറച്ച് കഴിച്ചു നോക്കിട്ട് പറ.
ഇത്തിരി കഴിച്ചു നോക്കി ഇങ്ങനെ. ഏ, അച്ഛൻ കഴിക്കുന്നുണ്ടോ? അച്ഛൻ ഏടാ,
കുരുമുളക് കുരുമുളക് സാധനം അടിപൊളിയാണ്. ആ കുരുമുളകിന്റെ ഇത് തൊണ്ടേ പോയി. കഴിച്ചോ, അങ്ങോട്ട് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു. ഇന്ന് നോക്കി നോക്കി, ഇത് ഇച്ചിരി കഴിച്ചു നോക്കി, ഇത് കുറച്ച് കഴിച്ചു നോക്കണം, കുറച്ച് ഇച്ചിരി കഴിച്ചു നോക്കുക.
കഴിക്കടാ. അടിപൊളി, സൂപ്പർ ടേസ്റ്റ്.
ഇനി നമ്മളിത് പ്ലേറ്റ്,
തട്ടുകടയിലൊക്കെ കിട്ടൂലേ, അതുപോലത്തെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
പക്ഷെ അതിനകത്തൊന്നും അതിനകത്തൊന്നും ഇത്ര ബീഫൊന്നും ഇടൂലല്ലോ, കുറച്ച് ബീഫല്ലേ ഇടുള്ളൂ.
ചുമ്മാ പറയണല്ല,
നല്ലപോലെ ബീഫും ആ ഗ്രേവിയൊക്കെ വന്ന് ഇതിന്റെ നല്ല ജ്യൂസി ആയിട്ടല്ലേ ഇരിക്കുന്നത് നമ്മൾ ഉണ്ടാക്കിയത്, ആ ഗ്രേവിയൊക്കെ വെച്ച്.
മറ്റേ കൊറേ നെയ്യിന്റെ ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ഇതെല്ലാം കൊണ്ടും നല്ല അടിപൊളി ഒരു ടേസ്റ്റുള്ള kappa biryani കേട്ടോ, നല്ല കിടിലൻ ടേസ്റ്റാണ്. ഇനി ഇത് നമ്മൾ കഴിക്കുമ്പം പ്ലേറ്റിനാക്കിയ ശേഷം കുറച്ച് സവോളയൊക്കെ അരിഞ്ഞ് മണിക്കൂർ തന്നുണ്ട്. ഇതിപ്പോ നമ്മൾ ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ ഇവിടെ കൊണ്ടുവന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്താണ്. നമ്മൾ ഇനി പാത്രത്തിലേക്ക് ഇട്ട് പിന്നീടാണ് കഴിക്കുന്നത് കേട്ടോ. എല്ലാം കൊണ്ടും നല്ല ടേസ്റ്റാണ്. എങ്ങനെയുണ്ട്? ഏ സൂപ്പറാണോ?
സൂപ്പർ. അമ്മേനെ കാണിച്ചേ.
ഓക്കെ, സൂപ്പർ.
Thank you അച്ഛൻ പറയും.
എന്താ കഴിച്ചു? ഏ കഴിച്ചു, അപ്പടി കഴിച്ചു. ഓ, വിഷുവിന്റെ പാത്രത്തിന്റെ അടുത്താണ് അടിക്കണേ. കഴിച്ചേ, എരിവുണ്ടോ വിഷു? സൂപ്പറാണോ?
വെള്ളം വേണോ?
അപ്പടി കഴിച്ചോന്നോ?
സൂപ്പർ. ആ
നല്ലതാണോ? നല്ലതാണോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഓക്കെ, കഴിച്ചോന്നോ?
ചൂട് ചൂട്.
അപ്പൊ നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ വീഡിയോ കഴിഞ്ഞാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിച്ചോ? അത് നോക്കി ടാറ്റ പറഞ്ഞേ.
ടാറ്റാ.
ഇത് kappa biryani അടിക്കാൻ പോവാന്ന് പറ. kappa biryani kappa biryani കഴിക്കാൻ പോവാന്ന് പറ.
എന്നാ കഴിച്ചോ.
എന്നാ ഇച്ചിരി കഴിച്ച് കാണിച്ചേ.
ഇത്തിരി കഴിച്ചോ, കൊടുത്തേ.
കാണിക്ക്.
ഒത്തിരി എരിവൊന്നുമില്ലാതെ കഴിച്ചോ, ഇത്തിരി കഴിച്ചോ.
ഉം.